നമസ്കാരം. മോദിയുടെ ഇന്ത്യയെ തൊട്ട് കളിക്കാൻ ഇതുവരെ ചൈനയ്ക്കായിട്ടില്ല. പ്രധാനമന്ത്രിയെ മോദി ഭരണമേറ്റതിനു ശേഷം ഇതുവരെ ഇന്ത്യയുടെ ഒരിഞ്ച് ഭൂമി പോലും ചൈനയ്ക്ക് കയ്യേറാൻ കഴിഞ്ഞില്ലെന്ന് വെളിപ്പെടുത്തി ആഭ്യന്തരമന്ത്രി അമിത്ഷായുമെത്തി. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള യുദ്ധകാലത്ത് അസമിനോട് ബൈ ബൈ പറഞ്ഞ നെഹ്റുവിനെ ജനങ്ങൾ മറക്കില്ലെന്നും അമിത്ഷാ പറഞ്ഞു. അസമിലെ ലഖിംപൂരിൽ തിരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അമിത്ഷാ. കേന്ദ്രത്തിലെ ബി ജെ പി നേതൃത്വത്തിലുള്ള സർക്കാർ ബംഗ്ലാദേശുമായുള്ള രാജ്യത്തിന്റെ അതിർത്തി സുരക്ഷിതമാക്കിയതായും നുഴഞ്ഞുകയറ്റം അവസാനിപ്പിച്ചതായും ആഭ്യന്തരമന്ത്രി പറഞ്ഞു. അസമിലെ എൺപത് ശതമാനം മേഖലകളിലും അസ്പ നിയമം എടുത്തുമാറ്റി മുസ്ലിം വ്യക്തിഗത നിയമം കൊണ്ടുവരുമെന്നാണ് കോൺഗ്രസ് പറയുന്നത്. എന്നാൽ ബി ജെ പി ഏകീകൃത വ്യക്തി നിയമം കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നതെന്നും അസമിലെ ബി ജെ പി റാലിയിൽ അമിത്ഷാ വ്യക്തമാക്കി. ഇപ്പോൾ ചൈനയ്ക്ക് നമ്മുടെ ഒരിഞ്ച് ഭൂമി പോലും കയ്യേറാൻ കഴിഞ്ഞിട്ടില്ല. ഡോക്ലാമിൽ പോലും നമ്മൾ അവരെ പിന്നോട്ട് തള്ളിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലഡാക്കിലും പരിസര പ്രദേശങ്ങളിലും ഇന്ത്യയുടെ ഭൂപ്രദേശം കയ്യേറുന്നതുമായി ആരോപിക്കപ്പെടുന്ന ചൈനയ്ക്കെതിരെ ബി ജെ പി നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ കർശനമായി പെരുമാറുന്നില്ലെന്ന് പ്രതിപക്ഷം കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. ഇതിന് മറുപടി നൽകുകയായിരുന്നു അമിത്ഷാ. ബംഗ്ലാദേശുമായുള്ള അസമിന്റെ അതിർത്തി നേരത്തെ നുഴഞ്ഞുകയറ്റത്തിന് തുറന്നിരുന്നുവെന്നും അമിത്ഷാ പറഞ്ഞു. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് അസമിന്റെ സംസ്കാരം സംരക്ഷിക്കണമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. തന്റെ മുത്തശ്ശി അസമിനോട് ചെയ്തത് എന്താണെന്ന് അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആയിരക്കണക്കിന് യുവാക്കളെ വഴിതെറ്റിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്തു. നരേന്ദ്രമോദി പത്തിലധികം സമാധാന ഉടമ്പടികളിൽ ഒപ്പുവെച്ചു. അസമിൽ സ്ഥിരത കൊണ്ടുവന്നു. ഒൻപതിനായിരത്തിലധികം ആളുകൾ കീഴടങ്ങി മുഖ്യധാരയിൽ ചേർന്നു, അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. അതേസമയം കരയിൽ നിന്നോ വായുവിൽ നിന്നോ കടലിൽ നിന്നോ ആരെങ്കിലും ഇന്ത്യയെ ആക്രമിച്ചാൽ നമ്മുടെ സൈന്യം ശക്തമായി പ്രതികരിക്കും. ഏതറ്റം വരെയും പോയി യുദ്ധം ചെയ്യാനുള്ള എല്ലാ ശേഷിയും ഇന്ത്യ കൈവരിച്ചു കഴിഞ്ഞു. ഇതുവരെ ഇന്ത്യ ഒരു രാജ്യത്തെയും ആക്രമിച്ചിട്ടില്ല. ആരുടെയും ഒരിഞ്ച് ഭൂമി പോലും കൈവശപ്പെടുത്തിയിട്ടുമില്ല. പക്ഷേ ആരെങ്കിലും ഞങ്ങളെ ആക്രമിച്ചാൽ ഞങ്ങൾ വെറുതെ വിടില്ല. ആ കാലമൊക്കെ പോയി. ഇനി തിരിച്ചടികളുടെ കാലമാണ്. ശത്രുക്കൾക്ക് ഉചിതമായ മറുപടി നൽകുന്ന യുദ്ധമായിരിക്കും ഇനിയുണ്ടായാൽ നടക്കാൻ പോകുന്നത്. കശ്മീരിലും ലഡാക്കിലും വടക്കു കിഴക്കൻ മേഖലയിലും ചൈനയുമായുള്ള സംഘർഷം തുടരുന്നതിനെ കുറിച്ചുള്ള മറച്ചുവെക്കാത്ത പരാമർശമായാണ് രാജ്നാഥ് സിംഗിന്റെ വാക്കുകളിലുണ്ടായിരുന്നത്. ചൈന ഏത് സമയത്തും ഇന്ത്യൻ ഭൂമിയിൽ കയ്യേറാനുള്ള സാധ്യത അവിടെ മന്ത്രി തന്നെ വ്യക്തമാക്കുകയാണ്. ചൈനയിലെ ജനങ്ങളെ സ്വാതന്ത്ര്യം നൽകാതെ ഇപ്പോഴും തോക്കിൻ മുനയിൽ നിർത്തിയാണ് ഭരിക്കുന്നത്. അവകാശവും നീതിയും ന്യായവും ചോദിക്കുന്നവരെ ചൈനീസ് പോലീസ് വെടിവെച്ചു കൊല്ലുന്നു. എന്നാൽ ഒരു ജനകീയ മുന്നേറ്റം ചൈനയിൽ എപ്പോഴും ഉണ്ടാകാം. ഇവിടുത്തെ ജനങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന കൊടുങ്കാറ്റാണ്. ഇത്തരത്തിൽ ജനങ്ങൾ ഇളകിയാൽ അതെല്ലാം മറച്ചുവെക്കാൻ ചൈന ഇന്ത്യയെ ആക്രമിക്കുമെന്നും കരുതുന്നു. കിഴക്കൻ ലഡാക്കിലെ കേന്ദ്രങ്ങളിൽ നടന്ന ഏറ്റുമുട്ടലുകളെ തുടർന്ന് ഏകദേശം നാല് വർഷമായി ഇന്ത്യ ചൈന അതിർത്തി ഇവിടെ പൂട്ടിയിരിക്കുകയാണ്. ഇരു രാജ്യങ്ങൾക്കും നടുക്കുള്ള ഒരു കിലോമീറ്ററിലധികം ആരും പ്രവേശിക്കാൻ പാടില്ലാത്ത ബഫർ സോണാണ്.
ഇപ്പോഴും ഇവിടെ സൈനികർ ഇരുപക്ഷത്തും കടുത്ത നിലപാടിലാണ്. പകയുടെ പുക തന്നെയാണ് ലഡാക്ക് അതിർത്തിയിൽ ഇരുപക്ഷത്തും ഉയരുന്നത്. തർക്കം പരിഹരിക്കുന്നതിനുള്ള വിച്ഛേദിക്കലിനും തീവ്രത കുറയ്ക്കുന്നതിനുമുള്ള നിരന്തരമായ ശ്രമങ്ങളുടെ ഭാഗമായി ഡൽഹിയും ബീജിംഗും തമ്മിലുള്ള കോർപ്സ് കമാൻഡർ തലത്തിലുള്ള ഇരുപതാം റൗണ്ട് ചർച്ചകൾ ഒക്ടോബറിൽ ചുഷൂലിൽ നടന്നു. എന്നിട്ടും ഫലമുണ്ടായില്ല. കഴിഞ്ഞയാഴ്ച ഡൽഹിയിൽ നടന്ന ഒരു തിങ്ക് ടാങ്ക് പരിപാടിയിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ രാജ്യങ്ങൾക്കിടയിൽ സമാധാനം ഉറപ്പാക്കാൻ അതിർത്തി മാനേജ്മെന്റ് ഉടമ്പടികൾ പാലിക്കാൻ ബീജിംഗിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിനെല്ലാം പിന്നാലെയാണ് യുദ്ധത്തിന് തയ്യാറെന്ന പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ പ്രഖ്യാപനവും വന്നിരിക്കുന്നത്. ഇന്ത്യ ചൈന ബന്ധം നിലവിൽ വഷളായിരിക്കുകയാണ്. എന്നാൽ എല്ലാവരുമായും നല്ല ബന്ധമാണ് ഡൽഹി ആഗ്രഹിക്കുന്നതെന്നാണ് രാജ്നാഥ് സിംഗ് പറഞ്ഞത്. പ്രതിരോധ മന്ത്രി ഗാൽവാനിൽ ചൈനീസ് സൈന്യവുമായുള്ള ഏറ്റുമുട്ടലിൽ നമ്മുടെ സൈനികർ കാണിച്ച ധൈര്യത്തെ പ്രശംസിക്കുകയും ചെയ്തു. നന്ദി.